ശേഖരിച്ച് വയ്ക്കും. ഇത് ചുമല, അത് വെള്ളയും ചുമലയും കൂടെ ചേർന്നത് വേറൊരു വെറൈറ്റിയാണ്.
ആ, രണ്ട് സൈസുണ്ട്. നിറച്ച് തേനീച്ച ഉണ്ടല്ലേ?
മുഴുവൻ ഈച്ചയാണ്. ഇതേ കണ്ട് പാറി പറക്കുന്നുണ്ട്. ആൻറ്റിഗൺ എന്ന് പേര്.
ആൻറ്റിഗൺ.
ആ,
പ്രിയപ്പെട്ടവരെ, തേനീച്ച വളർത്താൻ ഉദ്ദേശിക്കുന്ന കർഷകർ തീർച്ചയായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ വിശേഷങ്ങളും മറ്റത്തിൽ സണ്ണിച്ചേട്ടൻ ചെയ്തിരിക്കുന്ന തേനീച്ച വളർത്തലും അതിൻ്റെ പരിപാലനങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതെന്ത് ചെടിയാ സണ്ണിച്ചേട്ടാ?
ആൻറ്റിഗൺ എന്ന് പറയും.
ആൻറ്റിഗൺ.
ആ, രണ്ട് സൈസുണ്ട്, വെള്ളയുണ്ട്, ഇതുമുണ്ട്. ഈച്ചയ്ക്ക് വേണ്ടിയിട്ട് ദേ ഇത് ഈച്ച പറക്കുന്നു.
ആ, തേനീച്ച അല്ലേ?
തേനീച്ചയ്ക്ക്, ചെറുതേനീച്ചയ്ക്കും വൻതേനീച്ചയ്ക്കും വേണ്ടിയിട്ടാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് പൂമ്പൊടി ഉണ്ടായിരിക്കും ഇപ്പോഴും.
പൂമ്പൊടിയുണ്ട്, തേനുണ്ട്. അവർ ശേഖരിച്ച് വയ്ക്കും. ഇത് ചുമല, അത് വെള്ളയും ചുമലയും കൂടെ ചേർന്നത് വേറൊരു വെറൈറ്റിയാണ്.
ആ, രണ്ട് സൈസുണ്ട്.
ചെറുതും വലുതും എല്ലാം ഉണ്ട്. കിട്ടുന്നുണ്ടോ? പാറി പറക്കുന്നു.
സണ്ണിച്ചേട്ടൻ്റെ തന്നെ തേനീച്ചയാണോ ഇത്?
അതെ അതെ അതെ.
അതെല്ലേ?
ആ, മറ്റുള്ളവരും വരും കേട്ടോ.
ആ, വേറെ സ്ഥലങ്ങളിൽ നിന്നും വരും,
പിന്നെ ഈച്ച ഉള്ളതുകൊണ്ട് ആ നമുക്ക് അത് എൻ്റേതാണെന്നും പറയാൻ പറ്റിയല്ലോ
പറയാൻ പറ്റത്തില്ല. പല സ്ഥലങ്ങളിൽ നിന്ന്.
പല സ്ഥലങ്ങളിൽ നിന്ന്. പിന്നെ ഈച്ച ഉള്ളത് കൊണ്ടൊരു പ്രശ്നമുണ്ട്. ഇത് ഒരുവിധം കാ പറിച്ചതാണ്. ഈച്ച ഉള്ളത് കൊണ്ടാണ് പോളിനേഷൻ നിറയെ കായ്ക്കും. ഈച്ച ഉള്ളത് കൊണ്ടാണ്. എൻ്റെ പിതാവായിട്ട് തുടങ്ങിയതാണ് വൻതേനീച്ച ചെറുതേനീച്ച വളർത്തൽ. ചെറുതേന തൊണ്ണൂറെണ്ണം ഉണ്ട്. പിതാവായിട്ട് തുടങ്ങിയതാണ്. ഞാനായിട്ടത് വീണ്ടും കൊണ്ടുപോകുന്നു, നഷ്ടപ്പെടുത്താൻ.
വൻ തേനീച്ച എത്രയുണ്ട്?
വൻതേനീച്ച പതിനഞ്ചെണ്ണം ഉണ്ട്.
പതിനഞ്ചെണ്ണം.
ആ, ഇത് കുത്തും കുത്തും കുത്തും.
ഇത് കൊത്തിയല്ലേ? കടിക്കല്ലേ? കൊത്തും.
ആ, അല്ലല്ല, ആയി വരുന്നേ ഉള്ളൂ.
അത് തേനായതാണോ? അത് ആയി വരുന്നുള്ളൂ.
ആ, അതിലാണ് പിടിപ്പിക്കുന്നത്.
പിടിപ്പിക്കുന്നത് റാഗലാ അതല്ലേ?
ആ, പ്രാകല
ഇനിയിപ്പം തേൻ്റെ സീസണല്ലേ?
സി. ആ
പൂമ്പൊടി ഉള്ളതുകൊണ്ടല്ലേ?
ആ പിന്നെ നമുക്കിവിടെ ആൻറ്റിഗൺ ഉള്ളത് കൊണ്ട് കൂടുതൽ തേൻ നമുക്ക് കിട്ടും.
ഇത് ഇത് ഈ പിന്നെ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി വെള്ളം നിർത്തിയത് അല്ലേ?
ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് ആ വെള്ളം നിർത്തിയിരിക്കുന്ന ഇത് നോട്ടം വേണമില്ല, ഉറുമ്പ് കയറും. ഇതാണ്
ഉറുമ്പ് കയറി കഴിഞ്ഞാൽ നശിച്ചു പോകും.
നിങ്ങൾ കണ്ടിട്ടില്ല പുട്ടുകുറ്റിക്കകത്ത് ഈച്ച പിടിക്കുന്നത്. ഞാൻ കരോട്ടുണ്ട്, കരോട്ടിൽ നിന്ന് എടുക്കാം, അവിടെ എടുക്കാം, അവിടെ നല്ല ആ പുട്ടുകുറ്റിക്കകത്ത് എന്നാ ബാ പുട്ടുകുറ്റി തേൻ ഇതിനകത്ത് പിടിപ്പിക്കും.
ആ, ഉവ്വ, പുട്ടുകുറ്റിക്കകത്ത് അല്ലേ? ആ,
മുട്ടയും കുഞ്ഞുങ്ങളും ഇവിടെ ടു വേയാ. അവർക്ക് ഇങ്ങനെയും കയറാം, ഇങ്ങനെയും കയറാം.
അത് സണ്ണിച്ചേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണോ?
അതെ, ഒരു ആളിങ്ങനെ പറഞ്ഞു തന്നു, അങ്ങനെ ഞാൻ തനിച്ചത് അത് ശരിയാക്കി. ഇത് ലോക്കാ, ഇത് രണ്ടും.
അത് ലോക്ക് അല്ലേ?
അതെ. ആ,
അടിയിൽ മുട്ട, മുട്ടയും കുഞ്ഞു കുഞ്ഞിരിക്കും.
അടിയിൽ മുട്ടയും കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ആ ഇതിനകത്ത് ഇത് തുറന്നിട്ട് തേൻ ഇവിടെ മാത്രമേ പിടിപ്പിക്കുകയുള്ളൂ.
മോൾ മുകളിൽ ആ
ആ ഇതങ്ങ് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇത് ഏപ്രിൽ മാസം ആദ്യ വാരം ആണ്ടിലൊന്നേ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
ആ അത് നമ്മൾ പുട്ട് കുത്തുന്ന പോലെ ഒരു കോലിൽ കുത്തി ലോക്കായത്.
ആ ഇത് ആ ഇത് ലോക്ക് ലോക്ക് അല്ലേ? ലോക്ക് അതങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ആ ആ ആ ആ ഇതെല്ലാവർക്കും തന്നെ ഉണ്ടാക്കാന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആ തിരിച്ചു കഴിഞ്ഞാൽ എടുക്കാം. ഇതും അത് തന്നെ ലോക്ക്. തനിച്ചുണ്ടാക്കാവുന്നേ ഉള്ളൂ. പി വി സി അല്ലേ, നമുക്ക് തനിച്ചിത് മേടിക്കാൻ കിട്ടും.
പി വി സിയാ. ആ എടുക്കണം. എൻ ഗ്യാപ്പാ റെഡ്യൂസർ.
അതെ, പ്രൊഡ്യൂസർ.
അന്നേരം സിസ്റ്റം അല്ലേ?
അതെ. പിന്നെ ഏതാണെങ്കിലും നമ്മളിങ്ങനെ ഞാത്തി ഇടണം, ഉറുമ്പ് കയറരുത്.
ആ ഉറുമ്പ് കയറരുത്, ഉറുമ്പ് കയറാൻ അനുവദിക്കരുത്.
ആ ആ ഓയിൽ ഇവിടെ പുരട്ടണം, അല്ല ഭിത്തി ചേർന്ന് കിടക്കാനും പാടില്ല.
ആ ഇത് ചെറുതേനല്ലേ?
ഈച്ചയുടെ ഇങ്ങനെ, കാരണം നമ്മുടെ വീട് ഇത് അത്ര ചേരിയല്ല, ചൂട് കൂടുതലുണ്ട്.
എച്ച് ആ ഉവ്വ.
ഈ ഓടിട്ട വീടാണ് ഇവർക്ക് ഏറ്റവും അഭികാമ്യം.
ആ അതുകൊണ്ട് ആ ഉവ്വ.
അതുകൊണ്ട് ഇവിടെ അപ്പുറത്ത് കാണും, നനയാതെ വെച്ചാൽ അത് ഉറുമ്പ് കയറാതെ ഇങ്ങനെ ഞാത്തി ഇടണം. ഈച്ച കയറുന്നു.
ഇപ്പം എന്നാ തേൻ എന്നാ വിലയുണ്ട് ചെറുതേനെ?
ഒരു കിലോ മൂവായിരം രൂപയാണ് ഒരു കിലോയ്ക്ക്.
കിട്ടും അല്ലേ?
ആ കുപ്പി കൂടാതെ. അത് അത് ചില്ല് കുപ്പിയിൽ തൊണ്ണൂറ് പെട്ടിയുണ്ട് എനിക്ക്.
എത്ര എത്ര ഇതുണ്ട് പെട്ടി? തൊണ്ണൂറ് പെട്ടി ചെറുതേന് ചെറുതേനുണ്ട്.
ആ ഉണ്ട്, ചെറു തൊണ്ണൂറെണ്ണത്തിലുണ്ട്.
ഒരു വർഷം എത്ര കുപ്പി കിട്ടും? എത്ര ലിറ്റർ കിട്ടും?
അത് കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ചാണ്.
അതെ അല്ലേ?
കാലാവസ്ഥ നല്ലതാണെങ്കിൽ നേരത്തെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ആ ഇത് തേനീച്ച പെട്ടിക്ക് വേണ്ടി അല്ലെ പഴയതൊക്കെ എടുത്ത് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ?
ആ അതെ, വെച്ചിരിക്കുന്നതാ. വാ,
പഴയ ഇത് വൻ തേനീച്ചയുണ്ടോ ചെറുത്?
വൻതേനീച്ച വൻതേനീച്ചയുടെയാ.
വൻ തേനീച്ചയുടെ.
ചെറുതേൻ വേറെ രീതിയിൽ കൂടെ കാണിക്കാം. വേറെ രീതിയിലുള്ള ഈച്ചപ്പെട്ടി ഈച്ചിരിക്കുന്നത് കാണാമോ?
ആ മനക്കണ്ട. ഇത് നീളത്തിലുള്ളതല്ലേ?
നീളത്തിലുള്ളത്. ഇത് പൊളന്ന് രണ്ടാക്കാൻ എളുപ്പമുണ്ട്, ഇതങ്ങ് പൊക്കിയിട്ട്. ആ
പൊക്കിയെടുത്താൽ മതി. ഇത് ഒരു വർഷം കൂടുമ്പോൾ നമുക്ക് എടുക്കാമോ?
ഒരു വർഷം കൂടി ഇതായി മെയ് മാസം അല്ല നവംബർ ഇത് മാർച്ച് മാസം അവസാനം നമുക്കെടുക്കാം.
അതെ അല്ലേ?
ആ അയ്യോ ഇല്ലില്ല, മെഴുകായിപ്പോയി അപ്പടി.
രണ്ട് വർഷം കൂടുമ്പോൾ എടുക്കുമ്പം ഇല്ല, മഴയായി പോവും.
ആ പിന്നെ ഉറുമ്പ് കയറാതെ നമ്മളിതിന് പ്രത്യേകം നോക്കണം. എടുത്തു കഴിയുമ്പോഴും പെട്ടി ഒന്ന് വെച്ചിട്ട് മാറ്റുമ്പോഴും ഇതിൽ ഓയിലിടണം കണ്ടോ, ഉറുമ്പ് കയറരുത്.
ഓ ഓ ഓ ഓ
ഉറുമ്പ് കയറിയാൽ കോളനി പോകും.
മതിലേക്കട മുഴുവൻ ആൻറ്റിയാണ് വെച്ചിരിക്കുക അല്ലേ? പത്ത് ഏക്കറോളം സ്ഥലത്ത് വ്യത്യസ്തമായ രീതിയിലുള്ള കൃഷികളാണ് സണ്ണിച്ചേട്ടൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള കൃഷികൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും തേനീച്ച വളർത്തുന്നത് ആ തോട്ടത്തിലെ വരുമാനം ഇരട്ടിയാകാൻ സാധിക്കുന്നതാണ്. അൻപതോളം ജാതി മരങ്ങൾ ഈ തോട്ടത്തിൽ സണ്ണിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർ എടുത്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. അതുപോലെ പച്ചക്കറി കൃഷികളായ പയറ്, പടവലം ഒക്കെ വളരെ വ്യാപകമായിട്ടാണ് സണ്ണിച്ചേട്ടൻ തൻ്റെ തോട്ടത്തിൽ ചെയ്തിരിക്കുന്നത്.
കൃഷി സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സണ്ണിച്ചേട്ടനെ നിങ്ങൾക്ക് ഫോണിൽ വിളിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് മൂന്ന് ഒൻപത് രണ്ട് എട്ട് രണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.